പൈസ കൊണ്ട് പൂഴ്ത്തി വെക്കാൻ, പൂഴ്ത്തി വെച്ചെടുത്ത് നിറഞ്ഞ് കവിഞ്ഞിട്ട് ഇന്ന് 5 ലക്ഷം 10 ലക്ഷം എൻ്റെ അക്കൗണ്ടിലിട്ടോ, നീ മാസത്തിൽ 5000 10,000 എടുത്തോ. വെറുതെ പറയല്ല. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വരട്ടെ, ആൺകുട്ടികൾ വരട്ടെ അന്വേഷിക്കാൻ, ആൺകുട്ടികൾ വരണം. ഈ അന്വേഷണത്തെ ആരെങ്കിലും അട്ടിമറിക്കാൻ, ആരെങ്കിലും ദുരുദ്ദേശമായിട്ട് ഈ ഇൻവെസ്റ്റിഗേഷനിൽ കളിച്ചാലുണ്ടല്ലോ, നമുക്ക് നോക്കാം. അപ്പൊ ഈ വിഷയം നമുക്കിവിടെ അവസാനിപ്പിക്കാം. കാരണം ഇനിയും പറയാൻ കുറേ ഉണ്ട്. പോട്ടങ്ങളൊക്കെ ആകെ ബോറടിച്ചിരിക്കുക. നിങ്ങൾക്ക് ആകെ വേണ്ട രാഷ്ട്രീയമാണ്. നാട് കുട്ടിച്ചോറായാലും വേണ്ടില്ല എന്ന് വിചാരിക്കുന്ന, ഞാൻ പറയുന്നില്ല, പോട്ടെ, പിന്നെ നമ്മൾ അങ്ങോട്ടെത്തും.
ഇല്ല, ഇത്രയൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഇപ്പൊ ഇതേ അന്വേഷണത്തിൽ നാളെ താങ്കളുടെ മൊഴിയെടുക്കാൻ വരുന്നവരുടെ അന്വേഷണം റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടത് ADG പ്രദീപ്കുമാറിന്റെ അടുത്ത് തന്നെയാണ്.
ആ ആര് പറഞ്ഞു?
അപ്പം അതിലെന്തുമാത്രം,
റിപ്പോർട്ട് ചെയ്യേണ്ട DGPക്കാണ്. ആരാ പറഞ്ഞു അങ്ങോട്ട് ADGP Ajith കുമാറിന്റെ റിപ്പോർട്ട് ചെയ്യാൻ?
പക്ഷെ അദ്ദേഹത്തിന്റെ കീഴിലാണ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും.
അല്ല, ആയിക്കോട്ടെ, അദ്ദേഹത്തിനെ റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങളോട് ആരാ പറഞ്ഞു?
എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ ആ സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു സ്വാധീനം ഉണ്ടാവില്ല. കാരണം അദ്ദേഹം
എൻ്റെ പ്രിയ സഹോദര, ഞാൻ 4 ദിവസമായിട്ടില്ലേ, 3-ഓ 4-ഓ ദിവസമല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടായിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം ഒരു IPS ഓഫീസറെ സസ്പെൻഡ് ചെയ്തില്ലേ? ഇന്ന് എൻ്റെ അടുത്ത് സമയം ചോദിച്ചാൽ ആര്? IG. ഇന്നലെ പറ്റുമോ? ഇന്ന് സാറ്റർഡേ അല്ലേ? ഇന്ന് ഫ്രൈഡേ, സോറി. ഇന്ന് പറ്റുമോ എന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ ഈ പണികളൊന്ന് പൂർത്തിയാണ്. ആൾ വരുമ്പോൾ എന്തെങ്കിലും താരത്തിൽ വെച്ച് കൊടുക്കണ്ടേ? അപ്പം ഞാൻ അതിൻ്റെ പണിയിലായതുകൊണ്ട് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാൻ പ്ലീസ്, ഞാൻ കുറച്ച് നിങ്ങളോട് പറയാനുള്ള കാര്യത്തിൻ്റെ പണിയിലാണ്, 1-ഓ 2 ദിവസം കൂടി എക്സ്റ്റൻഷൻ തരണം, നമുക്ക് സാറ്റർഡേ ഇരിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം വരുന്നുള്ളൂ. അദ്ദേഹം നല്ലൊരു ഓഫീസറാണ് ഞാൻ കേൾക്കുന്നത്. തെളിവ് ഞാനല്ലേ കൊടുക്കുന്നത്. ഇവിടെ ഇതിന് എന്താ പറയുക, ഇതിൻ്റെ സൂപ്പർവൈസ് ചെയ്യേണ്ടത് DIG അല്ലേ? അദ്ദേഹം സത്യസന്ധമായി ചെയ്യുമെന്നാണ് ഞാൻ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് നോക്കാം.
അദ്ദേഹത്തിന്റെ മുകളിൽ സ്വാധീനം മറ്റൊന്നും ഉണ്ടാവില്ല.
അല്ല, നമ്മൾ സ്വാധീനിച്ചിട്ട് ഇതിൽ കാര്യമില്ല. നമ്മൾ ഒപ്പത്തിനൊപ്പല്ലേ. നമ്മൾ ഓരോ തെളിവ് അവർക്ക് കൊടുക്കുക, അപ്പം തന്നെ നിങ്ങൾക്ക് തരും.
അല്ലെ, MLA ഉന്നയിച്ചൊരു സംശയം ഉണ്ടായിരുന്നു, ഹെഡ് മാസ്റ്റർക്കെതിരെ എങ്ങനെയാണ് പ്യൂൺ അന്വേഷിക്കുക എന്നുള്ളത്.
ആ അല്ല, ഹെഡ് മാസ്റ്റർക്കെതിരെ പ്യൂൺ അന്വേഷിക്കുന്ന കാര്യം തീരുമാനിക്കപ്പെടുന്നത് 30-ാമത്തെ ദിവസം ഈ റിപ്പോർട്ട് കൊടുക്കുമ്പോഴാണ്. ഈ അന്വേഷണ പരിധിയിൽ ഈ പറയുന്ന ഞാൻ കൊടും ക്രിമിനൽ എന്ന് വിളിക്കുന്ന ADGP Ajith Kumar അടക്കം ഈ കേസിന്റെ കണ്ണിയാണോ എന്നാണ് DGPയുടെ നേതൃത്വത്തിൽ ഈ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. 30-ാമത്തെ ദിവസം അന്വേഷണ റിപ്പോർട്ട് കൊടുക്കട്ടെ. ഇതുപോലൊരു കൊള്ള സംഘം, ഇതുപോലുള്ള ക്രിമിനലിസം, ഒരു എയർപോർട്ട്, ഒരു രാജ്യദ്രോഹ കുറ്റം, ഒരു ദിവസം 2 ദിവസം 2 സംഭവമല്ല, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ 2 മാസവും 2 വർഷവും 11 മാസവും ഒരു ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ഈ അങ്ങാടി പാട്ട് ഇല്ലേ? നിങ്ങളൊക്കെ എത്ര പാട്ട് പാടി? ഒറ്റക്കൊരു സുജിത് ദാസിന് സാധിക്കുമോ? ഈ ചെയിന് DGPയുടെ നേരിട്ടുള്ള നിയന്ത്രണമില്ലെങ്കിൽ ഇത് നടക്കുമോ?
സോറി, ADGPയുടെ ലോ ആൻഡ് ഓർഡർ. ഏത് പോലീസുകാരനാ ധൈര്യം വരിക? ഏത് സുജിത്താസിനെ പേര്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് ഭയങ്കര തമാശ തോന്നിയൊരു സംഗതി ഉണ്ട്. അഷ്കർ, ഒരു മിനിറ്റ് നീ അയക്ക. ഈ കോടികൾ മുഴുവൻ മുക്കിയിട്ട് ഇതിന്റെ തൊട്ട് ബാക്കിലല്ലേ ഇപ്പം നമ്മളെ ക്യാമ്പസ് 10,000 റുപ്യയിലെ ഒരു മരക്കഷ്ണം കട്ടവും പോണെങ്കിൽ അല്ലേ? ഒന്ന് ആലോചിക്കുന്ന, അത് ടെൻഡൻസിയാ, കളവ്. അത് ജീവിതത്തിൽ പഠിച്ചോ മറക്കൂല. മനസ്സിലായോ? കോടാന കോടികൾ അടിച്ചു മാറ്റി നാളെ പൊളിക്കാൻ വരിക. ഇവിടെയുള്ള മരം മുറിച്ചത് കൊണ്ടുപോണേ. നിങ്ങളൊന്ന് ആലോചിക്ക്, ഇവനെ എങ്ങനെ IPS ഓഫീസറായി? ഇവൻ എന്നിട്ട് ഗുഡ് എൻട്രി, ഗുഡ് ബുക്സ്. ഏത് പണക്കാരനായാലും ഈ ടെൻഡൻസി ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നിങ്ങൾ കേട്ടോ, നമ്മളത് കുറേ കണ്ടിട്ടില്ല. ഒരു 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 ഓഫീസിലോ കാര്യത്തിലോ വന്ന് അത്യാവശ്യം മോശമില്ലാത്തൊരു പേനുണ്ടെങ്കിൽ മോഹൻലാൽ മറ്റേ സിനിമയിലെടുക്കാൻ വന്ന് ഇങ്ങനെ എടുത്ത്, മനസ്സിലായോ? അത് ടെൻഡൻസിയാണ്. ആ ടെൻഡൻസി ഇല്ലവനവൻ ഈ കോടികൾ മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് ഒരു മരക്കഷ്ണത്തുമല്ലേ പോകാൻ തൂങ്ങിയത് അല്ലേ? അവിടെ നിന്നല്ലേ തുടങ്ങുന്നത്? അതാ ഞാൻ പറഞ്ഞ പടച്ചവൻ്റെ നിശ്ചയ. ഇത് പടച്ചവൻ്റെ നിശ്ചയ. ഈ നാട്ടിലെ ജനങ്ങൾ, ഈ ക്രൂരന്മാർ, ഈ നീതിപാലകരെന്ന് പറയുന്ന ഈ കൊള്ളക്കാർ വരട്ടെ, നമുക്ക് നോക്കാം.
ഈ പി ശശിക്കെതിരായ പരാതി, എഴുതി കൊടുത്ത പരാതിയിൽ പി ശശിയുടെ പേരില്ല എന്നാണ് ഗോവിന്ദ മാഷ് പറയുന്നത്. ശശിയുടെ പേര് പറഞ്ഞില്ലേ?
എപ്പോഴാ പറഞ്ഞ്?
വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞില്ലേ?
ഞാനെ കാണില്ല, ഞാൻ ഈ പണീൻ്റെ തിരക്കിലായതുകൊണ്ട്.
അല്ല, എഴുതി കൊടുത്ത്
എഴുതി കൊടുത്തതിൽ ശശിയുടെ പേരില്ല, ഇല്ല. ഞാൻ ഈ
ശശിക്കെതിരെയുള്ള പരാതി പാർട്ടി അറിയിച്ചിട്ടില്ലേ?
അതെ, അതെന്ന്
അല്ല, പാർട്ടി ഞാൻ നാട്ടുകാരോടൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ പാർട്ടി കേട്ടിട്ടുണ്ടല്ലോ, അല്ലാതെ ഞാൻ എഴുതി കൊടുത്തിട്ടില്ല.
സെക്രട്ടറി നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞില്ലേ?
എഴുതി കൊടുത്തില്ല എന്നല്ല പറഞ്ഞു, എഴുതി കൊടുത്തിട്ടില്ല.
അതെ അതെ,
കണ്ടപ്പോൾ നമ്മൾ പലതും പറയില്ലേ, എഴുതി കൊടുത്തു
മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട്.
അല്ല, മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തതിലും ബി ശശിയെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെന്ത് വിട്ടുപോയതാണോ?
അല്ല, വിട്ടുപോയതല്ല. ഇനിയിപ്പോൾ അത് അങ്ങനെ സെക്രട്ടറി പറഞ്ഞോ?
പറഞ്ഞു കൊടുത്തിട്ടില്ല. എഴുതി കൊടുത്തതിൽ ശശിയുടെ പേര്.
അപ്പം നിങ്ങളത് ഒരു സംശയത്തിലാണ്. ഞാൻ ഇനി മുഖ്യമന്ത്രി കൊടുത്ത പരാതിയും കൂടെ തരാം. നമ്മളിതുവരെ പുറത്തു വിട്ടിട്ടില്ലല്ലോ. വെറുതെ അങ്ങനെ ഒരു സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്രട്ടറി വിശ്വസിക്കേണ്ട കാര്യമില്ല. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പരാതിയാണ് സെക്രട്ടറി അത് അന്ന് പറഞ്ഞാണല്ലോ. ഒറ്റ മിനിറ്റ്, ഞാൻ ഒരു മിനിറ്റ്, അല്ലല്ല, ഞാൻ ഇപ്പം തന്നെ അങ്ങ് വിട്ടുതരാം. ഇതിലൊന്നും ഒരു ക്ലാരിറ്റി കുറവും വേണ്ട. മഹേഷിൻ്റെ ഇതിൽ വിട്ടാലേ ഗ്രൂപ്പിൽ ഇങ്ങോട്ട് കൊടുക്കൂലേ? ഒറ്റ മിനിറ്റ്, ഞാൻ തന്നെ നോക്കട്ടെ. Government order, CM letter. അപ്പോൾ നിങ്ങളെ പരിശോധിച്ചേക്ക്, കറക്റ്റാണ്. അതിൽ എന്താ പറയുക, സെക്രട്ടറി പറഞ്ഞാണ് വാസ്തവം. മഹേഷ് മനോരമ ഇപ്പോൾ വരും, ഒന്ന് പാസ് ചെയ്ത് കൊടുക്കും. മഹേഷ് മനോരമ പറയ്.
ഈ പരസ്യമായി വന്ന് ഇത്തരങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ചതൊന്നും കൂടി എം വി ഗോവിന്ദൻ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെ
PV Anvar ഇങ്ങനെ പരസ്യമായി വന്ന് ഈ ആരോപണങ്ങൾ ഇങ്ങനെ പരസ്യമായി പറഞ്ഞത് ശരിയായില്ല എന്നുള്ള കൂടിയാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്.
ആ എന്ന് ഗോവിന്ദ മാഷ് സെക്രട്ടറി പറഞ്ഞു.
ആ, പറഞ്ഞു.
ശരിയല്ലേ? ശരിയല്ലേ? ആ പാർട്ടിയെ സംബന്ധിച്ച് ഞാൻ അങ്ങനെ പരസ്യമായി പറഞ്ഞത് ആ പാർട്ടി സിസ്റ്റത്തിന് എതിരാണല്ലോ. മാഷ് പറഞ്ഞത് കറക്റ്റല്ലേ? അതിൽ അദ്ദേഹത്തിന് അങ്ങനെ തെറ്റ് പറയാൻ പറ്റുക? അത് കറക്റ്റാണ് പറഞ്ഞത്.
പാർട്ടിക്ക് മുകളിലാണ് MLA എന്നുള്ളതല്ലേ വരുന്നത്?
അല്ല, ഞാൻ പാർട്ടിക്ക് ഇപ്പം ഈ ഞാനൊരു പൊതുപ്രവർത്തകൻ എന്ന നിലക്കാണ് ഇതൊക്കെ ഉന്നയിച്ചത് പൊതുസമൂഹത്തിന് മുമ്പിൽ.